അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏത് നേരത്ത് വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂണോളം പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിക്ക് നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തത്. ഈ അളവിൽ നമ്മൾക്ക് ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു എട്ട് പലഹാരം വരെ ഉണ്ടാവും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. ഒരൊറ്റ മുട്ടയേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അത് നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു മുട്ട വെച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് നമുക്ക് ഈ ഒരു മാവ് ഇതിലൊന്ന് കുഴച്ച് നോക്കാം. വെള്ളം ആവശ്യമെങ്കിൽ മാത്രം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരളവിലേക്ക് ഒരു മുട്ട നമുക്ക് കറക്റ്റായിട്ടാണ് ഉണ്ടാവുക. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് കറക്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് ലൂസായി പോകാത്ത മാവാണ് വേണ്ടിയത്. നല്ല ടൈറ്റിലുള്ള മാവാണ് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നമുക്കറിയും ഇതിലേക്ക് എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ ആയിട്ടുള്ളൂ ഒരു മുട്ട വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ബാക്കി വെള്ളം ഒഴിച്ചിട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചെയ്തെടുത്തപ്പോൾ നമുക്കിതാ ഈ പരുവത്തിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. നല്ല ടൈറ്റുള്ള ഒരു മാവാണ് ഇത്. അത്യാവശ്യം നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത് മയം വെപ്പിക്കണം. അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടിത് ഇതാക്കി കൊടുക്കരുത്. കണ്ടോ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല മയത്തിൽ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഒരു അര ചപ്പാത്തിൻ്റെ വലിപ്പത്തിലുള്ള ഉരുളകൾ മതിയാകും ഏകദേശം കേട്ടോ. ഒരുപാട് വലിയ ഉരുളകളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊരു എട്ട് ഉരുളകളാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്.
അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു വലിയുള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് വെക്കാം. അടുത്തതായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടാവട്ടെ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെയൊക്കെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എണ്ണ ഒന്നിങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയാണ്. ഒരുപാട് ചെറുതല്ല എങ്കിൽ വലുതുമല്ല കേട്ടോ. ആ ഒരു വലുപ്പത്തിലുള്ള ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ളത് രണ്ടെണ്ണമൊക്കെ എടുത്ത് കൊടുക്കണം, അത്രയും ആവശ്യമായിട്ട് വരും. പിന്നെ ഞാനിതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കണുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടെന്നുള്ളതുകൊണ്ടാണ് ഒരു പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ എരിവൊക്കെ വേണ്ടവർക്ക് കൂടുതലായിട്ട് മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ പൊടിയായിട്ട് ചേർക്കണില്ല മുളക്. അപ്പോൾ അത്യാവശ്യം എരിവ് വേണ്ടവർ അങ്ങനെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതാ കറിവേപ്പില ഒരു തണ്ടെടുത്തിട്ട് ഞാനിതാ ഒന്ന് പിച്ചി ചേർത്ത് കൊടുക്കുകയാണ് ഇതിലേക്ക്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി, അടി പിടിക്കൊന്നുമില്ലല്ലോ. ഇത് അത്യാവശ്യം ഒന്ന് ആയി വരുന്നുണ്ടെന്നല്ല ആ ഒരു മൂപ്പിച്ച മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണോളം നമുക്കിതിലേക്ക് ആഡാക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം കൂടി മാറിക്കഴിഞ്ഞാൽ ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മാത്രമാണ് നമ്മളിതിലേക്ക് പൊടി ഐറ്റംസായിട്ട് ചേർക്കണുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കണത് ചിക്കൻ കറിയിൽ നിന്നും നമ്മളെടുത്ത ഒരു മൂന്നാല് പീസ് ചെറുതായിട്ടൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ വെക്കുന്ന ചിക്കൻ കറി തന്നെയാണ് എടുത്തിട്ടുള്ളത്, അല്ലാതെ എക്സ്ട്രാ വേവിച്ചെടുത്തതൊന്നുമല്ല. ഇനി നിങ്ങളെ കയ്യിൽ ചിക്കൻ കറി അല്ല ചിക്കനാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതൊന്ന് മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുത്താൽ മതിയാകും, പീസ് പീസായി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ ഇതുപോലെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇത് നല്ലപോലെ ആ ഒരു മസാലയുമായിട്ട് നല്ലപോലെ ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ ചിക്കനിൽ നമ്മൾ നേരത്തെ ഉപ്പിട്ട് വേവിച്ച് വെച്ചതായതുകൊണ്ട് നമുക്ക് ഈ ഒരു ഉള്ളിലേക്കുള്ള ഉപ്പ് മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഉള്ളിയിൽ പെട്ടെന്ന് ഉപ്പ് ഏറിപ്പോവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇത് അത്യാവശ്യം നമുക്ക് മൂത്ത് വന്നിട്ടുണ്ട്. മസാല കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സൈഡ് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മൂത്ത് വന്നത്. അപ്പം ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഈ ഒരു ഉരുളകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരുപാടൊന്നും വേണ്ട, വളരെ ചെറിയതായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ പത്തിരി മെഷീന് പ്രസ്സാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് അരിപ്പൊടി യൂസ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വെറും ഗോതമ്പ് പൊടി നമ്മൾ ഈ ഒരു പ്രസ്സുമ്മ ഇട്ട് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് അത് നല്ല പോലെ അതിന്മേൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. ഞാൻ എണ്ണ തേക്കാതെ ഈ ഒരു പൊടി ഇട്ടിട്ടാണ് ചെയ്യണത്. പിന്നെ ഈ അരിപ്പൊടി ഇടുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ ആ ഒരു ഉരുളമക്കും കൂടി ആഡാവും. അപ്പോൾ നമുക്കിതൊരു ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ ഈ ഒരു പലഹാരം. അതിന് അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി തന്നെ ഇടണത്. പിന്നെ നമ്മളിത് ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഒറ്റയടിക്ക് പരന്ന് കിട്ടൂല. കാരണം നമ്മൾ അരിപ്പൊടി ഇട്ടിട്ടാണല്ലോ നമ്മൾ ഇതിൽ പ്രസ് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ നല്ല പോലെ പ്രഷർ കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് അമർന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത്രയും വട്ടത്തിലാണ് ഞാനിത് ചെയ്തെടുക്കണത്. ഒരുപാട് വട്ടത്തിലൊന്നല്ല, ചെറിയൊരു വട്ടത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കണേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇത്രയും മതിയാവും. ഇങ്ങനെ നമുക്ക് എല്ലാ ഉരുളകളും ഒന്നാക്കിയെടുക്കാം. ഈ ഒരു വട്ടത്തിൽ നമ്മൾ മുഴുവനായിട്ടും ഒന്നാക്കിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പപ്പടത്തിൻ്റെ വലുപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വലുതാക്കിയിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് അത്യാവശ്യം കുറഞ്ഞൊരു കട്ടിപ്പും വേണം. ഒരു മൂന്ന് ചപ്പാത്തിൻ്റെ കട്ടിയൊക്കെ വേണം കേട്ടോ കനത്തിൽ. ഇനി നമ്മളിതാ ഇതിൻ്റെ നടുക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഒരു എട്ട് പാർട്ടാക്കി ഭാഗിച്ച് വെച്ചാൽ നമുക്ക് ഒരുപോലെ എല്ലാ ഐറ്റത്തിലും നമ്മളെ മസാല ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് അതിൻ്റെ നടുക്കൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു വക്കിലൂടെ കുറച്ച് വെള്ളം തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിത് കറക്റ്റായി ഒട്ടി കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുറഞ്ഞൊരു വെള്ളപ്പരുവത്തിൽ നമ്മളിതാക്കി എടുക്കണത്. ഇതിൻ്റെ വക്കൊക്കെ അതുപോലെ വെള്ളത്തിലൊന്ന് ഇതാക്കി കൊടുക്കുക, കണ്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എടുക്കുമ്പോൾ ആദ്യം തന്നെ ആ മസാല ഒന്ന് നല്ലപോലെ അമർത്തി കൊടുത്താൽ അതവിടെ നിന്നോളും. അതിന് ശേഷം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് ഇതാക്കി കൊടുക്കുക. നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കണ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കണത്.
ഇതത്രയായി കഴിഞ്ഞാൽ ഇതിൻ്റെ വക്ക് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇനി ഇതാ ഈ ഒരു തല ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ നമ്മളിങ്ങനെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ഇതാ മുഴുവനായിട്ട് നമുക്കിതൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മളിതാ മുഴുവനായിട്ടും എട്ടും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണയും ഒഴിച്ചിട്ട് എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതാ ഇത് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തോണ്ട് ഞാനിവിടെ രണ്ട് രണ്ടെണ്ണം ആക്കിയിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എണ്ണ ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് രണ്ടെണ്ണം വീതം വെച്ചിട്ടാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടും ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ചുട്ടെടുക്കുക. കാരണം തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് എണ്ണയും വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിതാ ഇത് ഒരു നാല് പ്രാവശ്യമാക്കിയിട്ടാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കണത്. ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞാലൊന്ന് അപ്പുറം മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലും അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കും ആക്കി വെച്ചാൽ ഉള്ളിലേക്ക് പെട്ടെന്ന് വേവെത്തും. ഇതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത്രയും ഒരു കളറായാൽ മതി. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വേവൊക്കെ എത്തിയിട്ടുണ്ടാകും. കാരണം ഒരുപാട് കട്ടിയില്ല, അതുപോലെ തന്നെ ഒരുപാട് ഇതായിട്ട് നമ്മൾ ഒരുപാട് മാവൊന്നും അയിമലില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. കാണാത്ത കൂട്ടുകാർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾക്ക് അടിയിൽ കമൻറ്റ് അറിയിക്കാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് മുഴുവനായിട്ടും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഉൾഭാഗം കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.